കേരള പത്മശാലീയ സംഘം വനിതാ വിഭാഗം ചേർത്തല അമ്പലപ്പുഴ താലൂക്ക് സമ്മേളനം നടന്നു.
പ്രിയപ്പെട്ടവരെ, ചരിത്ര സംഭവങ്ങൾ കാലത്തിന് മുമ്പിലാണ് അല്പസമയങ്ങൾക്കുള്ളിൽ പ്രൗഢഗംഭീരമായി തുടക്കം കുറിച്ചുകൊണ്ട് കേരളത്തിന്റെ ആദരണീയനായ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർ ആ സമ്മേളനം ചരിത്രപരമായി ഉദ്ഘാടനം ചെയ്തത്. കേരള പത്മശാലി സംഘം കേരളത്തിന്റെ സാമൂഹിക, സാമുദായിക, സാംസ്കാരിക നഭോമണ്ഡലത്തിൽ ഇന്നൊരാമുഖവും അവതാരികയും വേണ്ടാത്ത പ്രസ്ഥാനം. പ്രിയപ്പെട്ടവരെ, കാലത്തിന്റെ തൂലിക കൊണ്ട് ചരിത്ര രചനകൾ ഒട്ടനവധി നിർവഹിച്ച.
കേരള പത്മശാലീയ സംഘം വനിതാ വിഭാഗം സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ കെ പി എസ് താലൂക്ക് വനിതാ പ്രസിഡന്റ് ശ്രീജ എസ് അധ്യക്ഷത വഹിച്ചു. കെ പി എസ് താലൂക്ക് വനിതാ സെക്രട്ടറി അജിതകുമാരി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഉഷാദേവി നന്ദിയും പറഞ്ഞു. കെ പി വി എസ് സംസ്ഥാന പ്രസിഡന്റ് ഗീതാ കൊമ്മേരി മുഖ്യാതിഥിയായി. സംസ്ഥാന പ്രസിഡന്റ് പി വിശ്വംഭരൻപിള്ള മുഖ്യപ്രഭാഷണം നടത്തി. K P S taluk president K N Mohanan, taluk secretary S Kannan, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് നാരായണൻകുട്ടി, താലൂക്ക് വനിതാ വൈസ് പ്രസിഡന്റ് രാധാമണി എന്നിവർ പ്രസംഗിച്ചു. കെ പി എസ് താലൂക്ക് വനിതാ സെക്രട്ടറി അജിതകുമാരി റിപ്പോർട്ട് അവതരിപ്പിച്ചു.
നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ജനവിഭാഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മധ്യേഷ്യയിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഒരുപാട് വലിയ തരത്തിലുള്ള ഇങ്ങോട്ടേക്ക് ആളുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേർ ഓരോ നാടുകളിൽ നിന്നും വരികയും ആ, അതിനനുസരിച്ച് ഒരുപാട് ജനപദങ്ങൾ രൂപപ്പെടുകയും ചെയ്തു എന്നുള്ളത് നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇത് ഇന്നോ ഇന്നലെയൊന്നുമല്ല, നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ അപ്പുറത്ത്. അതിപ്പോൾ പറയുന്നതാണെങ്കിൽ നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, എ ഡി രണ്ടായിരത്തി ഇരുപത്തിനാലെന്നാണ് സാധാരണഗതിയിൽ പറഞ്ഞത്. അന്നോ ഡൊമിനി, ദൈവത്തിന്റെ വർഷമെന്നാണ്. ഇപ്പോൾ ശാസ്ത്രം ഇപ്പോൾ പറയുന്നത് അങ്ങനെ പറയാൻ പാടില്ല, പൊതുയുഗം എന്ന് പറയണം, സി ഇ. ചിലയിടത്തെങ്കിലും നിങ്ങൾ കാണുമ്പോൾ സി ഇ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് രേഖപ്പെടുത്താറുണ്ട്. അപ്പം നമ്മൾ പണ്ട് നമ്മൾ പറഞ്ഞ ഞാനും ഒക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ബി സിയും എ ഡിയും എന്നാണ് കണക്ക് കൂട്ടുന്നില്ല. ഈ എ ഡി ഒന്ന് അങ്ങോട്ടാണെങ്കിൽ പുറകോട്ട് പുറകോട്ട് എണ്ണി പോവാണ്. അപ്പോൾ അത് ബിഫോർ ക്രൈസ്റ്റ് എന്നുള്ള തരത്തിലാണ് ബി സി അതിന്റെ ഫുൾ ഫോം പറയുന്നത്. ഇപ്പോൾ അത് അങ്ങനെ പറയാൻ പാടില്ലെന്നാണ്. അതുകൊണ്ട് ശാസ്ത്രീയമായി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷമായി. അപ്പോൾ എ ഡി എന്ന് പറയും. പക്ഷെ അത് മാറി സി ഇ എന്നും ബിഫോർ കോമൺ ഇറ എന്നാണ്, ബി സി ഇ. അങ്ങനെ നോക്കിയാൽ, അല്ലെങ്കിൽ പഴയ കാലത്തെ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ക്രിസ്തുവിന് മുമ്പ് എന്ന് കണക്കാക്കുന്ന ഇപ്പോൾ ബിഫോർ കോമൺ എറ എന്ന് പറയുന്ന ബി സി ഇ, അതിനു മുമ്പ് ഏതാണ്ട് ആയിരത്തി എഴുന്നൂറിനും അപ്പുറത്ത് മധ്യേഷ്യയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കുടിയേറി പാർത്തവർ പലയിടങ്ങളായി പിരിഞ്ഞ് അത് ഓരോ വിഭാഗങ്ങൾ ഓരോ ഓരോ ജോലികൾ ചെയ്യുന്നതിലേക്ക് അവരെ നിയോഗിക്കപ്പെട്ടതിൽ ഒരു വിഭാഗത്തിന്റെ പേരാണ് പത്മശാലീയർ എന്ന് കണക്ക് കൂട്ടുമ്പോൾ പതി ആയിരക്കണക്കായ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു ജനവിഭാഗത്തിന്റെ പ്രതിനിധികളാണ് നിങ്ങളെന്നുള്ളതാണ് ഞാൻ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയാൻ.